ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കാത് തന്നവൻ കാതിന് എന്ത് തന്നിട്ടുണ്ട്? കേൾവിശക്തി തന്നിട്ടുണ്ട്. പക്ഷേ കാതുണ്ടായിട്ടും പൂർണ്ണമായോ ഭാഗികമായോ കേൾവിശക്തി ഇല്ലാത്തവരും, ഇതാ ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ ചെവി പൊട്ടി ഒഴുകുന്ന, പൊട്ടിപ്പഴുപ്പും ചോരയും വരുന്ന രോഗങ്ങൾ, അപ്പോൾ ഇതൊക്കെ മാറുമോ എന്ന് ചോദിക്കും. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മേഖലകളിൽ ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ് മൂലം നിരന്തരം തലകറക്കവും ഛർദ്ദിക്കാൻ വരലും അസ്വസ്ഥതകളൊക്കെ ആയിട്ട് ഇനി ജീവിതം ഇങ്ങനെ തന്നെ എന്ന് വിചാരിച്ചിരുന്ന, ഇതാ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്ന, കൗൺസിലിങ്ങിന് കടന്നു വന്ന, ധ്യാനം കൂടിയ മക്കൾ പല അനുഭവങ്ങൾ, ഇതെല്ലാം സൗഖ്യപ്പെട്ട അനുഭവങ്ങൾ ശുശ്രൂഷാ ജീവിതത്തിൽ എനിക്ക് നേരിട്ട് ഉണ്ടായിട്ടുള്ളവയുണ്ട്. എന്നത് കൂടാതെ ഏറ്റവും ആദ്യത്തെ പത്ത് മുപ്പത്തിനാല് വർഷം മുമ്പ് ഞങ്ങളുടെ ഭവനത്തിൽ വെച്ച് ഇതുപോലെ ഒരു വചന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ നടന്നപ്പോൾ അന്ന് ഉണ്ടായ ഒരു അത്ഭുതം, രണ്ട് ചെവിയും പൊട്ടി ഒഴുകുന്ന, ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചിരുന്ന, രണ്ട് ചെവിയിലും പഞ്ഞിയും വെച്ചുകൊണ്ട് നടക്കുന്ന, പറഞ്ഞാലും വിളിച്ചാലും ഒന്നും കേൾക്കില്ല ഒരു ബാലൻ ആ പ്രാർത്ഥനയിൽ അന്ന് സൗഖ്യം കിട്ടി. രണ്ട് ചെവിയും പൊട്ടി ഒഴുകുന്ന, വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെവിയിൽ പഞ്ഞിയും വെച്ച് നടക്കുന്ന ഒരു ബാലനായിരുന്നു. ആ ബാലന് സൗഖ്യം കിട്ടി. യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ അടിച്ച് തല്ലിയൊക്കെ വീണ് മരിച്ചവരിൽ നിന്ന് ഉയർത്തതുപോലെ ഒരു വിസ്മയത്തോടെയാണ് യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ ഇവൻ എഴുന്നേറ്റത്. ഇതാ പിന്നീട് ഇതൊരു സൗഖ്യത്തിൻ്റെ കാൽവയ്പ്പാണ്, പഴയ അസ്വസ്ഥതകൾ വിട്ടുമാറി എന്ന്. എന്ന് പറഞ്ഞാൽ നിരന്തരം കലഹിക്കുന്ന, കഞ്ചാവടിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ഒരു പിതാവായിരുന്നു അവൻ്റേത്. ഓർമ്മ വെച്ച നാൾ മുതൽ കുടുംബത്തിൽ കലഹങ്ങൾ, വഴക്ക്, തെറിവിളി എല്ലാമായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു തിക്ത അനന്തര ഫലങ്ങളായിരിക്കാം, ജ ഒരുപക്ഷെ ജന്മത്തിലൂടെ കിട്ടിയ മുറിവായിരിക്കാം, അല്ലെങ്കിൽ ഈ വളർച്ചയിൽ കടന്നു വന്ന. പക്ഷേ അത്ഭുതകരമായിട്ട് യേശു അത് സൗഖ്യം കൊടുത്തു. ഈ കഴിഞ്ഞ തിരുരക്താഭിഷേക ധ്യാനം നടത്തുവാനായിട്ട് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ രണ്ട് കാതും അടഞ്ഞു പോകുന്ന പോലത്തെ ഭയങ്കരമായിട്ട് അടഞ്ഞിരിക്കുന്ന അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ മരുന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി വിളിച്ചു പറഞ്ഞു, കാരണം ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നോട് പറഞ്ഞു, അതും ഇതൊന്നും വാരി കഴിക്കണ്ട, ഈ ധ്യാനത്തിൽ ശക്തമായ ഈ മേഖലയിൽ സൗഖ്യം ഉള്ളതിൻ്റെ ഒരു മെസ്സേജ് ആയിരിക്കാം, അതൊന്ന് തിരിച്ചറിയുക എന്ന് പറഞ്ഞു. പക്ഷേ ഈ ധ്യാനത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിന് കയറുന്നതിന് തൊട്ട് മുമ്പായി തൊട്ട് മുമ്പായി എൻ്റെ കാത് ഠം എന്നും പറഞ്ഞ് ഈ ഈ ഡ്രമ്മിലടിക്കണത് പോലെ പെട്ടെന്ന് തുറന്ന് കിട്ടി. ക്ലാസ് എടുക്കാൻ വന്ന് നിന്ന് പാട്ട് കഴിഞ്ഞ് പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു അനുഭവമുണ്ടായി. അപ്പോൾ രണ്ട് പേര് ഇതേപോലത്തെ അനുഭവങ്ങൾ എഴുന്നേറ്റ് നിന്നു. ആ രണ്ട് പേരും പിന്നീട് കൗൺസിലിങ്ങിനും പ്രാർത്ഥിക്കാനും എൻ്റെ അടുത്ത് വന്നു. അതിൽ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ പറഞ്ഞു, രണ്ട് ചെവിയുടെയും പുറകിലിങ്ങനെ കുമ്പിൾ പോലെ കൈ പിടിച്ചാൽ മാത്രമേ പറയുന്നത് കേൾക്കാനും ഇത്തിരിയെങ്കിലും മനസ്സിലാക്കാനും പറ്റുള്ളായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെ ചെയ് ബ്രദർ അത് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്കിപ്പോൾ അങ്ങനെ കൈ ചെവിയുടെ പുറകിൽ വെക്കണ്ട, എനിക്ക് ഇങ്ങനെ കൂർമ്മിച്ച് പിടിച്ചിരിക്കേണ്ട കാര്യമില്ല, എന്നാൽ തന്നെ കുറച്ചേ മനസ്സിലാവുള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ സൗഖ്യം കിട്ടിയതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പങ്കുവെച്ച ഒരു സിസ്റ്ററിൻ്റെ അനുഭവം ഓർക്കുകയാണ്. ധ്യാനത്തിൽ വന്ന എല്ലാവരും നല്ല കിട്ടിയ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീക്ക് വേണ്ടി ഇതുപോലെ ചെവിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷേ ഗർഭിണിയായിരിക്കുന്നത് കൊണ്ട് ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷമേ ചെവിയുടെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് സാധ്യമുള്ളൂ ആകൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന അവസ്ഥ. പ്രസവത്തിന് തന്നെ ആശുപത്രി ചെലവുള്ള പൈസ ഇല്ലാതിരിക്കുന്നവർ ഇനി എപ്പോഴാണ് ഇനി ചെവി ശരിയാക്കാൻ, ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇവരുടെ ഭർത്താവ് അറിയിച്ചനുസരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ മറ്റേ ചെവി അടച്ചു പിടിച്ചോളാൻ പറഞ്ഞിട്ട് ഇപ്പുറത്തെ ചെവിയിൽ കൂടെ യേശുവേ എന്നൊന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വിസ്മയഭരിതയായി കണ്ണടച്ചിരുന്ന ഈ സ്ത്രീ കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, ഇപ്പം എൻ്റെ ചെവി തുറന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടുക്ക് കാശ്, എടുക്ക് കാശ്, ഏ ഓപ്പറേഷൻ പറഞ്ഞേക്കണേ അല്ലേ എന്ന് പറഞ്ഞു. ആ കാശില്ലാത്തോണ്ടല്ലേ പ്രാർത്ഥിക്കാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് ആ ചെവിക്ക് ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇന്നും ആ സഹോദരി, ആ കുടുംബം ശുശ്രൂഷക്ക് വരുന്നുണ്ട്. അപ്പോൾ യേശു അന്ധന് കാഴ്ചയും ചെകിടന് കേൾവിയും ഊമന് സംസാരശക്തിയെല്ലാം നൽകുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇന്ന് ഈ പ്രസംഗം, ഈ വചനം കർത്താവ് ഇങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഇത് കേൾക്കാനിരിക്കുന്ന അവരെല്ലാം ദൈവം ഒരുക്കുകയും ഇത് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക വഴി നിങ്ങളുടെ ഇടയിലും കേൾവിക്ക് തകരാറ്, ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ്, ചെവിയിൽ പഴുപ്പ്, ഇതാ ചിലപ്പോൾ ഇതുപോലെ വിഷമമുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പോലും നിങ്ങൾ പേര് പറഞ്ഞോ ഓർത്തോ പ്രാർത്ഥിച്ചാൽ, വചനങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടും യേശു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. പാപം ക്ഷമിച്ചും യേശു രോഗശാന്തി കൊടുത്തിട്ടുണ്ട്. പിശാചിനെ പുറത്താക്കി കൂനിയായ സ്ത്രീയെ യേശു സുഖമാക്കി. പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് മാർക്കോസ് ഒമ്പതിൽ കാണുന്നു, ഒമ്പത് ഇരുപത്തി മൂന്നും അതുപോലെ ഇരുപത്തി മൂന്നിലും പ്രാർത്ഥനയും വിശ്വാസവും വഴി ദൈവം പിശാച് ബാധനെ സുഖപ്പെടുത്തിയതിൻ്റെ ആ ഒരു അനുഭവം നമ്മളവിടെ കാണുന്നു. അതുകൊണ്ട് ഇതെല്ലാം പ്രധാന ഘടകങ്ങളാണ്. വിശ്വാസം വേണം, പ്രാർത്ഥന വേണം, കൊണ്ടുവരുന്നവർക്ക് വിശ്വാസം വേണം. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാണ് അവിടെ എല്ലാം കാണുന്നത്. ഇന്ന് നമ്മൾ ഇതിൻ്റെ വെളിച്ചത്തിൽ ഇന്നീ കേൾക്കുന്ന പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ ഇതുപോലെ ചെവിക്ക് കംപ്ലൈൻ്റ് ഉള്ള, ചെവി എപ്പോഴും അടഞ്ഞു പോകുന്ന, ചെവിയിൽ ചൊറിച്ചിൽ, വെള്ളം വരൽ, പഴുപ്പ്, ഓപ്പറേഷൻ ചെയ്തിട്ട് ശരിയാകാത്ത അവസ്ഥ, അങ്ങനെയുള്ള മേഖലയിലൊക്കെ സൗഖ്യം തരും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുട്ടിക്ക് വേണ്ടിയും ഇതുപോലെ ഷൈജു ബ്രദറെ പ്രാർത്ഥിക്കണോട്ടാ പ്രാർത്ഥിക്കണോട്ടാ എന്ന് പറഞ്ഞിരുന്ന മേഖല ഇതാ രോഗശാന്തിക്ക് കാരണമായ വിടുതൽ ഈശോ കൊടുത്ത അനുഭവം ഓർക്കുകയാണ്. അപ്പോൾ ഒച്ചത്തിൽ സംസാരിക്കുന്ന, സംസാരം ക്ലിയറാകാത്ത കുട്ടിക്ക് ആ ചെവിയുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടപ്പോൾ പിന്നീട് ആ സംസാരത്തിൻ്റെ പ്രശ്നങ്ങളും മുമ്പത്തേതിനേക്കാൾ കുറേ ഭൂരിഭാഗവും വ്യത്യാസം വന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ ചെവിക്ക് പ്രശ്നമുള്ളവർക്ക് ചിലപ്പോൾ തക്ക കറക്റ്റ് മറുപടി പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സംസാരം ലേറ്റാകും, അതുപോലെ സംസാരം ചിലപ്പോൾ കുഴഞ്ഞു പോകും, ചിലപ്പോൾ കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കും, മറ്റുള്ളവർ കളിയാക്കും, പൊട്ടനാണെന്ന് വിളിക്കും, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകാം. വർഷങ്ങൾക്ക് മുമ്പ് കടബാധ്യതയും ആത്മഹത്യാ ചിന്തയും മന്ത്രവാദവും അന്ധവിശ്വാസമൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ വന്ന എല്ലാവരുടെയും അരയിൽ ആയിരം ആയിരം, അവരുടെ വണ്ടിയിലും കെട്ടിയിട്ടുണ്ട് ആയിരം ആയിരം. ഈ വന്നവരുടെ രണ്ട് കൊച്ചുങ്ങളും അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും അരക്ക് ആയിരം ആയിരം, അങ്ങനെ പണിയും വേലയും കൂലിയില്ല, ആയിരം ആയിരം വെച്ച് പതിനായിരത്തോളം രൂപ, പത്ത് പന്ത്രണ്ടായിരം രൂപയോളം മന്ത്രവാദത്തിന് വേണ്ടി ചിലവാക്കിയിട്ടും എല്ലാം പോയി ഇനിയും ഓടേണ്ട അവസ്ഥയെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയ്ക്ക് കാശൊന്നും വേണ്ട, അതെല്ലാം പോയി ആ ബാ ഒരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞു ബാത്റൂമിൽ പോയി പൊട്ടിച്ചു കൊണ്ടുവന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ച് അവരോട് പുഴയിൽ കൊണ്ടുപോയി കളയാനായിട്ട് പറഞ്ഞു. ഇതാ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം ഉപേക്ഷിച്ചു. ഈശോയോട് മാപ്പും പൊറുതിയും പറഞ്ഞ് പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച അവസ്ഥയും അവരുടെ സംസാരിക്കാത്ത പൊട്ടനാണ് പൊട്ടനാണെന്നും പറഞ്ഞ് കൊണ്ടുവന്ന കൊച്ച് ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ ചെവിയും കേൾക്കൂലായിരിക്കാം, അമ്മയെന്ന് പോലും ജനിച്ചിട്ട് വിളിച്ചിട്ടില്ല, ഇങ്ങനെ പല്ലും കാണിച്ച് നിൽക്കും. പക്ഷേ ആ കുഞ്ഞ് സൗഖ്യപ്പെട്ടു. ആദ്യമായിട്ട് പറഞ്ഞത് ഹല്ലേലൂയ എന്നാണ്, ഹല്ലേലൂയ എന്നാണ്. അതുകൊണ്ട് എഫാത്ത തുറയപ്പെടട്ടെ. ദൈവശക്തി കടന്നു വരുമ്പോൾ യേശുനാഥൻ്റെ ഈ വാക്കുകൾ അന്വർത്ഥമാകും. മാർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അവൻ ടൈർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കപ്പോളിസ് പ്രദേശത്തു കൂടെ ഗലീലി കടൽ തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവരുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്താ, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു. കർത്താവേ, ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന, ചെവി അടഞ്ഞിരിക്കുന്ന, ചെവികളിൽ അലർജികൾ, ചൊറിച്ചിൽ, ഇൻഫെക്ഷൻ, വെള്ളം വരൽ, പഴുപ്പ് പോവുക ഈ വചനത്തിൻ്റെ ശക്തിയാൽ സൗഖ്യപ്പെടട്ടെ. തുടർന്നുള്ള വചനങ്ങൾ, ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു. മനുഷ്യർക്ക് അങ്ങനെയാണ് അല്ലേ? എന്തെങ്കിലും പറയരുതെന്ന് പറഞ്ഞാൽ അത് പറയും, പറയണമെന്ന് പറഞ്ഞാൽ അത് പറയൂല അല്ലേ? ഇതല്ലേ അവസ്ഥ. പ്രേക്ഷിത വേല ചെയ്യുമെന്ന് പറഞ്ഞാൽ പോയി പണി നോക്ക് എന്ന് പറയും, വേറെ ആരെങ്കിലും നോക്കുമെന്ന് പറയും. ഏ പക്ഷേ പണിക്ക് പോകുമെന്ന് പറഞ്ഞാൽ പറയും, പ്രേക്ഷിത വേല ചെയ്യണമെന്ന് പറയും. അവൻ മുപ്പത്തേഴാം വാക്യം അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാര ശക്തിയും നൽകുന്നു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഇന്ന് ഈ വചന പ്രഘോഷണം കേൾക്കുന്ന എല്ലാ പിഞ്ചു കുഞ്ഞു തൊട്ട് പ്രായമായവർ വരെയുണ്ട്. ഇവരുടെ കേൾവിക്ക് തടസ്സമുണ്ടാവുന്ന ബന്ധനങ്ങൾ തകർക്കണമേ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ആബാ പിതാവേ ആരാധന. Hallelujah, hallelujah. Mathai സുവിശേഷം പത്താം അധ്യായം എട്ടാമത്തെ വാക്യം. എട്ട് വചനങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എട്ട് വചനങ്ങൾ യഫാത്ത തുറയപ്പെടട്ടെ. ഈ വചനവുമായി ബന്ധപ്പെട്ട് ചെവിയുടെ പ്രശ്നങ്ങൾ, ബാലൻസ്, ഇയർ ബാലൻസ് കംപ്ലൈൻറ്റ്, ഇതൊക്കെ നീർക്കെട്ട്, ചെവിയിൽ മുഴകൾ, ചെവിയുടെ പാടയുടെ കംപ്ലൈൻറ്റ്, ഇയർ ഡ്രമ്മിൻ്റെ പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻ, ഇതെല്ലാം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത അവസ്ഥകൾ മാറുന്നതിന് വേണ്ടിയുള്ള വചനങ്ങളാണ്. അപ്പം മത്തായി പത്ത് എട്ട് ഒന്നാമത്തെ വചനമാണ്. എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. ഒരു ഡയറിയിലോ പേപ്പറിലോ എഴുതി വെക്കുക. എന്നിട്ട് ആവർത്തിച്ച് ഒരു മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിക്കുക, ഇരുപത്തൊന്ന് പ്രാവശ്യം വെച്ച്. ഏ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ബോധമണ്ഡലങ്ങളെ ഉയർത്തും. പാരമ്പര്യക്കെട്ടായാലും പൂർവ്വകടമായാലും ശാപമായാലും ഏത് മേഖലയായാലും ഇത് ഇങ്ങനെ ഡിലീറ്റായി പോകും, ഫോർമാറ്റായി വരും, പുതിയ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നടക്കും. അപ്പോൾ വിശ്വാസത്തോടെ വേണം ഇത് പ്രാർത്ഥിക്കാൻ. ഞാൻ ഇതുപോലെ ഏതാനും അനുഭവങ്ങൾ തുടക്കത്തിൽ പങ്കുവച്ചതല്ലേ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ഈ വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവേ ചെവിയിലെ തകരാറുകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കണേ. രണ്ടാമത്തെ വചനമാണ് മത്തായി പതിനൊന്ന് അഞ്ച്. അവിടെ പറയുന്നത് എന്താണ്? അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ, മത്തായി പതിനൊന്ന് അഞ്ച് വചനത്തിൻ്റെ അഭിഷേകത്താൽ അടഞ്ഞ കാതുകളെ അങ്ങ് തുറക്കണമേ. കർത്താവേ, സുവിശേഷ പ്രഘോഷണങ്ങൾ കേൾക്കാൻ, വചനം കേൾക്കാൻ, യേശുനാമം കേൾക്കാൻ ഇവരുടെ ഹൃദയങ്ങളെ, ഇവരുടെ ചെവികളെ അങ്ങ് തുറക്കണമേ, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ വചനമാണ് പുറപ്പാട് പത്തൊമ്പത് പത്തൊമ്പത്. മോശ സംസാരിക്കുകയും ദൈവം ഇടിമുഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എഫാത്ത, കർത്താവെ, അടഞ്ഞ കാതുകൾ ഇപ്പോൾ തന്നെ തുറക്കട്ടെ. വിശ്വാസത്തോടെ കരഞ്ഞു പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. നാലാമത്തെ വചനം ഏശയ്യാ ഒന്ന് രണ്ട്. ആകാശമേ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ ആകാശമേ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവേ കാതുകൾ തുറയപ്പെടട്ടെ, കേൾവി ശക്തി ലഭിക്കട്ടെ. ഹാലേലുയ. കേൾവി ശക്തിയെ തകരാറുണ്ടാക്കുന്ന എല്ലാ ബന്ധനങ്ങളും പൈശാചിക പീഡകളും ദൈവമായ കർത്താവിൻ്റെ വചനത്താൽ കർത്താവെ നീങ്ങിപ്പോകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വീണ്ടും നാലാമത്തെ വചനം നമ്മൾ കേട്ടു. അഞ്ചാമത്തെ വചനമാണ് യെശയ്യാ അറുപത്തിയാറ് രണ്ട്. ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ വചനം ശ്രവിക്കാൻ, വചനം ശ്രവിച്ച് കർത്താവെ വിശുദ്ധി നിറയാൻ, വചനത്താൽ വിറയ്ക്കാനുള്ള ശക്തി അഭിഷേകം ഇവർക്ക് കൊടുക്കണമേ. ഹാലേലുയ. ഞങ്ങൾക്ക് നൽകണമേ യേശുവേ. അങ്ങയുടെ വചനം ഞങ്ങളിൽ കടന്നു വന്ന് ഇത് ശ്രവിക്കുന്നവരിൽ കടന്നു വന്ന് പ്രവർത്തിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അടഞ്ഞ കാതുകൾ യേശുനാമത്തിൽ തുറയട്ടെ. ജന്മന കേൾവിശക്തി ഇല്ലാത്ത കാതുകൾ യേശുനാമത്തിൽ കേൾവിശക്തി ധരിക്കട്ടെ. യേശുവേ, ഇവരിൽ കേൾവിശക്തി വന്നു നിറയട്ടെ. ഹാലേലുയ, ഹാലേലുയ. വീണ്ടും ആറാമത്തെ വചനം ഒന്ന് സാമുവേൽ മൂന്ന് പത്ത്. കർത്താവ് സാമുവേൽ എന്ന് വിളിച്ചു. സാമുവേൽ പ്രതിവചിച്ചു, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ഈ വചനം കേൾക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന നമുക്ക് കർത്താവേ അങ്ങയുടെ ദാസി ഇതാ, അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു, അടഞ്ഞ കാതുകൾ തുറയപ്പെടട്ടെ. ഹാലേലൂയ, ഹാല. ഒരേ കാര്യത്തിന് വേണ്ടി എത്ര വചനങ്ങളാണ് പരിശുദ്ധാത്മാവ് തരുന്നത്. നല്ല അഭിഷേകമുള്ള ഒരു സമയമാണ്. വീണ്ടും മാർക്കോസ് നാല് ഇരുപത്തി മൂന്ന്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ചെവിയുള്ള എല്ലാവർക്കും കേൾവിശക്തി കൊടുക്കണമേ. അടഞ്ഞ കാതുകൾ തുറയട്ടെ. ജന്മനാ കേൾവിശക്തി തകരാറുകൾ യേശുനാമത്തിൽ ഇപ്പോൾ തന്നെ പരിഹരിക്കപ്പെടട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. മാർക്കോസ് നാല് ഇരുപത്തി മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവേ നൽകണമേ. എട്ടാമത്തെ വചനമാണ് നിയമാവർത്തനം ഏഴ് പതിനഞ്ച്. കർത്താവ് നിങ്ങളിൽ നിന്ന് എല്ലാ രോഗങ്ങളും മാറ്റിക്കളയും. ഇതിലൊരാൾക്ക് കേൾവിശക്തി ഇല്ലെങ്കിൽ അയാൾ അനുഭവിക്കുന്ന ആകുലതകൾ, വ്യാകുലതകൾ എത്ര വലുതാണ്. അതുകൊണ്ട് ഇതാ കേൾവിയുമായിട്ട് ബന്ധപ്പെട്ട് മല മറ്റ് പല അസ്വസ്ഥതകളും രോഗപീഠകളും മറ്റു പല വിഷമതകളും അയാൾ അനുഭവിക്കുന്നുണ്ട്, ഉള്ളിലൊതുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രോഗങ്ങളും കർത്താവ് നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയും. കർത്താവ് ഇപ്പോൾ ഈ വചനം ശ്രവിക്കുന്നവരെല്ലാം സൗഖ്യപ്പെടട്ടെ. എഫാത്ത തുറയപ്പെടട്ടെ, എഫാത്ത തുറയപ്പെടട്ടെ എന്ന വചനത്താൽ അത്ഭുതം നടന്നതുപോലെ കർത്താവെ ബധിരൻ്റെ ബധിരൻ്റെ മൂകൻ്റെ കെട്ടഴിക്കുന്ന ഈ വചനം എഫാത്ത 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 എഫാത്ത, നാവിൻ്റെ കെട്ടുകൾ അഴിയട്ടെ, കാത് തുറയപ്പെടട്ടെ. കർത്താവെ സംസാര ശക്തിയിലെ തടസ്സങ്ങൾ മാറി കേൾവി ശക്തി തുറന്നു കിട്ടട്ടെ. യേശുവിൻ്റെ രക്തം കാതുകളിൽ വന്ന് നിറയട്ടെ, അധരങ്ങളിൽ നിറയട്ടെ. കൺ കാതുകൾ കൊണ്ട് അധരങ്ങൾ കൊണ്ട് ഈ വ്യക്തിയുടെ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ അമ്മയോ അപ്പനോ അപ്പനും അമ്മയോ തമ്മിൽ മിണ്ടാട്ടമില്ലാത്ത, മിണ്ടണ്ടെന്ന് പറഞ്ഞ അവസ്ഥകൾ, കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഭയപ്പെടുന്ന ശബ്ദങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ ഗർഭസ്ഥ ശിശുവിലേക്ക് കടന്നു വന്ന മുറിവുകൾ യേശുവിൻ്റെ രക്തത്താൽ ഇപ്പോൾ ആ അമ്മയ്ക്കും ഈ ഭ്രൂണത്തിൽ കഴിഞ്ഞ ഈ കുഞ്ഞിനും പുതുജന്മം കൊടുത്ത് ഇപ്പോൾ ഈ വ്യക്തി സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ തിരു രക്തത്താൽ ബന്ധനങ്ങൾ അഴിയട്ടെ. കേൾവി ശക്തിയെ തകരാറിലാക്കുന്ന പൈശാചിക ശക്തികൾ, ബന്ധനങ്ങൾ, ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളിലൂടെ വന്ന മുറിവുകൾ, വെറുപ്പെല്ലാം നീങ്ങിപ്പോട്ടെ. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. ഹാലേലൂയ, ഹാലേലൂയ. കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജോലിയുള്ള ഒരു മകൻ പ്രാർത്ഥിക്കാൻ വന്ന ഒരുപാട് ആറ്റ് നോറ്റ് പ്രാർത്ഥിച്ച് നേർച്ച നേർന്ന് കിട്ടിയ ജോലിയിൽ വലിയ മെഷീനുകൾ വർക്ക് ചെയ്യുന്ന ശബ്ദം കാരണം ജോലി രാജിവെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നര വയസ്സിലുള്ള ഒരു സംഭവം ഈശോ ഓർമ്മ തന്നു. അപ്പച്ചൻ മരിച്ചു പോയതുകൊണ്ട് അമ്മയുടെ വീട്ടിലാണ് ഇവർ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും അമ്മയും അവിടെ പോയി നിൽക്കേണ്ടി വന്ന കാലങ്ങൾ. അപ്പോൾ അമ്മയുടെ ആങ്ങള ഒരു ടി വി മെ റേഡിയോ മെക്കാനിക്കായിരുന്നു. അവിടെ ധാരാളം സാധനങ്ങൾ ഇതുപോലെ നന്നാക്കാൻ കൊണ്ടുവരും. അപ്പോൾ ചിലതെല്ലാം നന്നാക്കുമ്പോൾ ഇവർക്ക് ശീലമില്ലാത്ത കാര്യം, ഇവർ ഈ വീട്ടിൽ വളർന്നവരാണ്. പെട്ടെന്ന് അങ്ങോട്ട് പറിച്ച് നടപ്പെട്ടപ്പോൾ ഫുൾ വോളിയത്തിൽ ഇത് വരുമ്പോൾ ഭയപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പേടിച്ച് വിറച്ചു പോയ സംഭവങ്ങൾ ഫുൾ വോളിയത്തിലായിരിക്കും ചിലപ്പോൾ സെറ്റ് റിപ്പയർ ചെയ്ത് ഒച്ച വരുന്നതൊക്കെ. അങ്ങനെ അല്ലെങ്കിൽ അതൊക്കെ ഫുൾ വോളിയം ചെക്ക് ചെയ്യും. ഈ പിഞ്ചു കുഞ്ഞിന് ഇത് വല്ലതും പിടികിട്ടുമോ? അപ്പൻ മരിച്ചതിൻ്റെ വേദനകൾ ഒരു വശത്ത്, ദുഃഖിതയായ അമ്മ, ഒരു അൺസെക്യൂരിറ്റി ഫീലിംഗ്, അതിനും പുറമെ വലിയ ശബ്ദം. ഈ മേഖല ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലമായി ഇപ്പോഴും ആ മകൻ അതേ ജോലിയിൽ നിൽക്കുന്നുണ്ട്. അവൻ്റെ കല്യാണവും കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഉപേക്ഷിക്കാൻ കളഞ്ഞേ പറ്റൂ. തലക്ക് കമ്പിവടി അടിച്ച പോലെ ചെവിക്ക് രണ്ടിലും മൂളക്കം മൂളക്കം എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച അവന് വേണ്ടി പ്രാർത്ഥിച്ചത് എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കുകയാണ്. കർത്താവെ, ചില ശബ്ദങ്ങൾ കേട്ട് കുഞ്ഞുനാളിൽ ഞങ്ങൾ ഭയന്നു പോയിട്ടുണ്ട്. അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ അമ്മക്ക് കിട്ടിയ ഭയങ്ങൾ ഇപ്പോൾ കർത്താവെ ഒരു വീണ്ടും ജനനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ അമ്മയ്ക്കും സൗഖ്യം കൊടുക്കണമേ. അമ്മയുടെ ആ ഭ്രൂണത്തിൽ ഞങ്ങൾ വളർന്ന ആ കാലങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ കണ്ടു പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വന്ന് നിറയുന്നത് കേൾവിയെ ബാധിക്കുന്ന തകരാറുകൾ ബന്ധനങ്ങൾ ഇപ്പോൾ തന്നെ എടുത്തു മാറ്റണമേ യേശുവേ നന്ദി സ്തുതി. എന്നോട് മിണ്ടേം വേണ്ട പറയുകയും വേണ്ട എന്ന് പറഞ്ഞ് അപ്പനും അമ്മയും വഴക്കിട്ട കാര്യങ്ങൾ, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ, കർത്താവ് ഈ വെറുപ്പ് ഞങ്ങൾ ആ കുഞ്ഞിലേക്ക് ഉദരത്തിലേക്ക് കടന്നു വന്ന അവസ്ഥകൾ യേശുവിൻ്റെ രക്തത്താൽ ആ വെറുപ്പിൻ്റെ അശുദ്ധിയുടെ കെട്ടുകൾ മാറിപ്പോകട്ടെ. ഇന്നും ഉണക്കാത്ത മുറിവുകൾ സുഖപ്പെടണമേ, സുഖപ്പെടട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. സുവിശേഷം കേൾക്കാൻ, സുവിശേഷം പ്രഘോഷിക്കാൻ ഇവരുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കണേ. ദൈവമഹത്വം കേൾക്കാൻ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. സാക്ഷ്യം നൽകാൻ ഇടയാകണമേ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ എട്ട് സൗഖ്യത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ കേൾവിശക്തി തകരാറുള്ള, ഇയർ ബാലൻസ് കൂടെ കൂടെയുള്ള, പൊട്ടിയൊഴുകുന്ന കാതുകളുള്ള, അല്ലെങ്കിൽ കാതിൽ നീർക്കെട്ട്, അലർജി, അസ്വസ്ഥതകൾ, ചെവിയിൽ മുഴ, പാട പൊട്ടിയിരിക്കുന്ന അവർക്കൊക്കെ വിട്ടുകൊടുത്താൽ അവർ പറഞ്ഞ് പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ വലിയ അത്ഭുതം നടക്കും. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ പങ്കുകാരാവുക. അതുപോലെ ശ്രവണ സഹായിയെ വെക്കേണ്ടി വരുന്ന അവസ്ഥ, പിന്നെ അത് ജീവിതകാലം മുഴുവൻ വെക്കേണ്ട, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇട്ടുകൊടുക്കുകയും ചെയ്യുക. ഇത് കേൾക്കുന്നവർ കേൾവിശക്തി ഉള്ളവരാണെങ്കിൽ ഓർക്കുക, നമുക്ക് ചുറ്റും ഇത്രയോ എത്രയോ പേർക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കേൾവിശക്തിയെ ഓർത്ത് ഇന്നെങ്കിലും ദൈവത്തിന് നന്ദി പറയുക. കാതുണ്ടായിട്ട് ഇന്ന് വരെ കേൾക്കാത്തവരും ഉണ്ടായത് നഷ്ടപ്പെട്ടവരും ഭാഗികമായുള്ള എത്രയോ പേരനുഭവിക്കുന്ന വേദനകൾ എത്ര വലുതാണ്. അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകളും മെസ്സേജുകളും വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നെ പലരും വിളിക്കുന്നുണ്ട്, മെസ്സേജുകൾ ഇടുന്നുണ്ട്. ഇതുപോലെ ഒരെണ്ണം ഇത്രയും ഞങ്ങൾക്ക് ഉപകാരമുള്ളത് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞങ്ങൾ അന്വേഷിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. ഇന്ന വിഷയത്തെക്കുറിച്ച് വചനം തരാമോ എന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് തരുന്നതനുസരിച്ച് ഇതുപോലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് മെസ്സേജുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ജാതി ഭേദമന്യേ യേശുക്രിസ്തു എല്ലാവർക്കും എല്ലാമാണ്. കർത്താവെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും സൗഖ്യം കിട്ടും. നിങ്ങൾ മരുന്ന് മേടിച്ച് മുടിഞ്ഞിരിക്കുന്ന അവസ്ഥയാണോ? ഇനി പോകാത്ത കയറി ഇറങ്ങാത്ത ആശുപത്രികളില്ല. ഒരു ഓപ്പറേഷൻ ഒന്നല്ല ഒട്ടനവധി തവണ ചെയ്തിട്ടും പരാജയമാണോ? നിരാശയിൽ കൂപ്പുകുത്തിയിരിക്കുകയാണോ? ഈ വചനങ്ങൾ വെച്ച് ഈ മേഖലയിൽ പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും വീഡിയോകൾ ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കമൻറ്റുകൾ അയക്കുക, ലൈക്കുകൾ അയക്കുക. അങ്ങനെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കുകാരാകാം, പരസ്പരം ആത്മാവിൽ ഒന്നിക്കാം. ഞാൻ നിങ്ങളെ ഇതുവരെ കാണാത്തവരാണെങ്കിൽ പോലും പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ട് കണ്ടുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി ഒരു അനുഗ്രഹമായി മാറട്ടെ, ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരു കുടുംബത്തിൽ പലർക്കും ഇതുപോലെയുള്ള പാരമ്പര്യ രോഗങ്ങളുണ്ടാവും, എല്ലാം യേശുനാമത്തിൽ മാറട്ടെ, സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ കടന്നു വരട്ടെ. ഉണ്ണിയേശുവിനെ കാത്തതുപോലെ ഈശോ അമ്മ, ഈശോയുടെ അമ്മ മാതാവും യൗസേപ്പ് പിതാവും വളർത്തുപിതാവ് യൗസേപ്പ് പിതാവിൻ്റെയും എല്ലാ വിശുദ്ധരുടെയും മാധ്യസ്ഥം ഉണ്ടാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രൈസ്.